മലയോര മേഖലയിൽ മുപ്പ് വണ്ടു ശല്യം രൂക്ഷം മലയോര മേഖലയിലെ മിക്ക വീടുകളും മുപ്പിളിവണ്ടുകളുടെ പിടിയിലാണ് ഇടയ്ക്കിടെ ഉണ്ടാകുന്ന വേനൽമഴയുടെ സമയത്താണ് മുപ്പ് വണ്ടുകൾ എന്ന പേരിലുള്ള കോട്ടരമ പുരയിടങ്ങളിൽ കൂട്ടത്തോടെ എത്തുന്നത് നേരമിരട്ടി വെളിച്ചം കത്തിക്കുന്നതോടെ മുപ്പിളി വണ്ടുകൾ വീടുകളിലേക്ക് കൂട്ടത്തോടെ പറന്നെത്തും ഭക്ഷണപാത്രങ്ങളിലും കിടക്കകളിലും വന്നു വീഴുന്ന പ്രാണികൾ വലിയ ശല്യമായി തീർന്നിട്ടുണ്ട് ഇതുകാരണം വീടുകളുടെ പുറത്തെ ലൈറ്റിട്ട് അകത്തെ വെളിച്ചം ഓഫാക്കിയാണ് ദിവസങ്ങളോളം മലയോര മേഖലയിലെ കുടുംബങ്ങൾ കഴിയുന്നത് കോട്ടരമ്മ ഈ നമ്മുടെ അടക്കാകുണ്ട് പ്രദേശത്ത് അതുപോലെ ചെങ്കോട് പ്രദേശത്തൊക്കെ ചില തിരഞ്ഞെടുത്ത വീടുകളിൽ ഇത് വളരെ കൂടുതൽ വരുന്നുണ്ട് അത് അവരേത് കാറ്റഗറി വെച്ച് തെരഞ്ഞെടുക്കാൻ അറിയില്ല ചില വീടുകളിലേക്ക് മേൽമഴ വരുന്നോടുകൂടി ഒന്നായിട്ട് വരികയും ആ വീടുകളിൽ നിന്നൊക്കെ പല ആളുകളും കുടുംബസമേതം മറ്റുള്ള വീടുകളിൽ പോയി താമസം മാറ്റിയ സാഹചര്യം വരെ ഈ അടക്കം പ്രദേശത്തൊക്കെ ഉണ്ട് ഇതിന് എന്ത് പ്രതിവിധിയാണ് കാണുക എന്ന് ഇന്നേ വരെ നമുക്കൊന്നും മനസ്സിലായിട്ടില്ല പുല്ലങ്കോട് പ്രദേശത്തിൽ അതുപോലെ നമ്മുടെ കാളിയാവ് ബസാർ സ്കൂള് മറ്റുള്ള സ്കൂളുകൾ ഇതിനകത്തൊക്കെ കോട്ടർമ്മ ശല്യം വളരെയധികം പ്രയാസപ്പെടുത്തുന്നതാണ് ഇതിന് ഒരു പരിഹാരം തന്നെ എന്തെങ്കിലും കാണണം കണ്ട തന്നെ ഇതിന് കാരണം അത്രയും ആളുകൾ ബുദ്ധിമുട്ടാണ് ഇത് ഭക്ഷണത്തിലും അതുപോലെ നമ്മൾ കിടക്കുന്ന പുതപ്പിനും നമ്മുടെ മേലിലൊക്കെ ഇതിൻ്റെ ഒരു ആസിഡായി കഴിയുമ്പോൾ അത് പൊള്ളലി വരെ എഴുക്കുന്നുണ്ട് ഒരുപാട് പ്രയാസങ്ങൾ ചെറിയ കുട്ടികൾക്കല്ലോ വീടുകളിലും മറ്റുള്ള റാഞ്ച് എന്ന ആളുകൾക്കൊക്കെ ഇതിൻ്റെ അലർജി പോലുള്ള അസുഖങ്ങളൊക്കെ ഇതുമൂലം ഉണ്ടായിക്കൊണ്ട് ശ്വാസതടസ്സം വരെ ഉണ്ടാകുന്ന ചില പ്രക്രിയകൾ കാണുന്നുണ്ട് അപ്പം ഇതിനൊക്കെ പരിഹാരം കാണണം എന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത് ശല്യം സഹിക്കവയ്യാതെ ചില കുടുംബങ്ങൾ വീട് പൂട്ടിപ്പോവുകയും ചെയ്തിട്ടുണ്ട് പകൽ സമയങ്ങളിൽ വീടുകളുടെ മേൽക്കൂരയിലും ജനവാതിലുകളുടെയും മറ്റും ചെറിയ വിടവുകളിലും പുറത്ത് കരീലകൾക്കിടയിലും ഒളിഞ്ഞിരിക്കുന്ന ഇവ വെളിച്ചം കാണുന്നതോടെ കൂട്ടത്തോടെ പറന്നെത്തുകയാണ് മനുഷ്യശരീരത്തിൽ കോട്ടരുമയിൽ നിന്നുണ്ടാകുന്ന ദ്രാവകം പൊള്ളലും ചൊറിച്ചിലും അലർജിയും ഉണ്ടാക്കുന്നു ഇവരെ പൂർണ്ണമായി തുരത്താൻ ഫലപ്രദമായ മാർഗങ്ങളൊന്നുമില്ല വേനൽമഴ പെയ്യുന്നതോടെയാണ് ഇവയുടെ പ്രജനനകാലം ആരംഭിക്കുന്നത് കാലവർഷം തുടങ്ങി പകുതിയാകുന്നതോടെ മാത്രമേ കോട്ടരമുകൾ അപ്രത്യക്ഷമാവുകയുള്ളൂ മഴ പെയ്ത് തണുക്കുന്നത് ഈ ചെറുവണ്ടിന്റെ ശല്യം സഹിച്ചേ മതിയാവൂ എന്നതാണ് അവസ്ഥ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ സാനിറ്ററി വയർ ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ ടൈൽസ് ഈസ് ഇൻ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വണ്ടൂർ